രാവിലെ 11 മണിയോടെ പയ്യന്നൂർ ഗാന്ധി മന്ദിരത്തിൽ നിന്ന് പ്രകടനമായി എത്തിയാണ് സ്ഥാനാർത്ഥികൾ അസിസ്റ്റന്റ് റിട്ടേണിംഗ് ഓഫീസർ ടി മധുവിന് മുൻപാകെ പത്രിക സമർപ്പിച്ചത്.
അഴിമതി ഭരണമില്ലാതാക്കാൻ, അഴിമതി ഭരണമില്ലാതാക്കാൻ.
പയ്യന്നൂർ നഗരസഭയിലെ ആകെയുള്ള 46 വാർഡുകളിൽ കോൺഗ്രസ് 39 സീറ്റുകളിലും മുസ്ലിം ലീഗ് 6 സീറ്റുകളിലും യുഡിഎഫ് സ്വതന്ത്രൻ ഒരു സീറ്റിലുമാണ് മത്സരിക്കുന്നത്. വികസന മുരടിപ്പ് നേരിടുന്ന പയ്യന്നൂർ നഗരസഭയിൽ ഇത്തവണ യുഡിഎഫ് മികച്ച വിജയം നേടുമെന്ന് ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് കെ ജയരാജ് പറഞ്ഞു.
സമസ്ത മേഖലകളിലും പരാജയപ്പെട്ട ഒരു ഭരണസമിതിയാണ് ഇവിടെ ഉണ്ടായിട്ടുള്ളത്. ഇവിടുത്തെ 46 വാർഡുകളിലും വികസനം ഇവിടെ എത്തിയിട്ടില്ല. എല്ലാ പദ്ധതികളും തുടങ്ങിയിടത്ത് തന്നെ നിൽക്കുന്നു. കേരളത്തിൽ ഒരു ബസ് സ്റ്റാൻഡിന്റെ ഉദ്ഘാടനം രണ്ട് പ്രാവശ്യം നിർവഹിച്ച കേരളത്തിലെ ഏക നഗരസഭ പയ്യന്നൂരാണ്. ഈ നഗരസഭയ്ക്കെതിരെ പുതിയൊരു പയ്യന്നൂരിൽ പുതിയൊരു മുന്നേറ്റത്തിന് വേണ്ടി ഐക്യ ജനാധിപത്യ മുന്നണി മത്സരിക്കുകയാണ്. 39.
Network news, Payyanur.